ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞങ്ങൾ ചൂണ്ടാൻ പോകുന്ന വീഡിയോ കേട്ടോ. ഞങ്ങൾ വെറുതെ ഇരിക്കുകയാണ് ഇവിടെ. പിള്ളേർക്കൊന്നും സ്കൂളില്ലാത്ത കൊണ്ട് ആർക്കും സ്കൂളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ കൊട്ടിയൊക്കെ കളിക്കുക. അപ്പം ഞങ്ങൾ ചൂണ്ടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ പുഴയിൽ ചൂണ്ടാൻ പോകാൻ പറ്റില്ല. ഇവിടെ നിന്ന് നമുക്ക് പുഴയൊക്കെ കാണാം കേട്ടോ. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്താണ് പുഴ. ഇതും പഞ്ചസാര ഇട്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ കുഴയ്ക്കുന്നത്. ഞങ്ങൾ പുഴയിൽ വെറുതെ മീനെ പിടിക്കാൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. ഞങ്ങൾ മീനെ പിടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിനി ഞങ്ങൾ ഇലയിലാക്കി ചുടും, എന്നിട്ടാട്ടോ മീനെ പിടിക്കാൻ പോവാ. നിറയെ ഉണ്ട്. ഞങ്ങൾ ചൂണ്ടാൻ പോവാ.
നമ്മൾ ഇല പൊട്ടിച്ചിട്ട് വരാം ചൂടാൻ.
ഇത് ഇലയിലാക്കി വെച്ചിട്ടുണ്ട്. മടക്കട അല്ല,
ചുട്ടിട്ട് വരാം.
അതിനുള്ള അട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് തുറന്ന് കാണിച്ചു തരാം. അട ചുട്ടിട്ട് എന്താ, ഇതാണ് നമ്മളെ അട. എന്താ, ഈ അടയാണ് ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചൂണ്ടാൻ പോകണത് കേട്ടോ. നമ്മൾ മൂന്നാളും കൂടിയിട്ട് ചൂണ്ടാൻ പോവാ. അപ്പോൾ ബാക്കി പോയിട്ട് കാണാം. ഇതാണ് കേട്ടോ തീറ്റ. തീറ്റ സെറ്റാക്കിയുള്ളത് കണ്ടോ. മൈദ കൊണ്ട് മൈദ ചുട്ടെടുത്തതാട്ടത്. ഇതെടുത്തിട്ടാണ് ഞങ്ങൾ ചൂണ്ടാൻ പോണത്. അപ്പോൾ നമുക്ക് ചൂണ്ടിട്ട് മീനെ കിട്ടുമോ നോക്കാം കേട്ടോ. കുറേ നേരമായിട്ടാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്, പക്ഷെ ഒന്നും കിട്ടിയില്ല. കിട്ടുമോ നോക്കാം.
വലിക്കട്ടെ.
ആ വലിക്ക് വലിക്ക്, കിട്ടി. അടിക്കണ്ട അടിക്കണ്ട, വലിക്ക്. കിട്ടി കിട്ടി കിട്ടി.
ഞങ്ങളിനി വേറെ പിടിക്കണത്.
അരെ അരെ, സക്സസ്. ഞങ്ങൾക്ക് മീനെ കിട്ടി. ചവിട്ടല്ലേ ചവിട്ടല്ലേ. ഉമ്മേ, കിട്ടി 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 കിട്ടി. അടുത്തത് കിട്ടി ഗൈസ്. നോക്കട്ടെ നോക്കട്ടെ. ഉമ്മേ, അടുത്തത് കുഞ്ഞേ കരിമീനാട്ടത്. കുഞ്ഞേ കരിമീനാട്ടാ കിട്ടിയത്. മീൻ്റെ കുട്ടിയാണ് കേട്ടോ. എന്നാലും കുറച്ച് വലിപ്പമുണ്ട്. റീനു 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 നോക്കട്ടെ.
കണ്ണൂട്ടിക്കണേ. കണ്ണൂട്ടിക്കണേ.
ദേ വേറെ കുക്കൂസ് വീഡിയോ. അങ്ങനെ ഞങ്ങൾ അവസാനം പിടിച്ചു. ഒരെണ്ണം പോയിട്ടാ, പിന്നെ കിട്ടി. ഞങ്ങൾ കഷ്ടപ്പെട്ടാലും ഞങ്ങൾക്ക് കിട്ടി.
ഇനി ഇത് രണ്ടും നീ രണ്ട് കയ്യിലും പിടിച്ച്.
ഇതിട്ടിട്ടാട്ടോ നമുക്ക് ഇത്രയും മീനെ കിട്ടിയത്. ഇനി അവർക്ക് ട്യൂഷനുള്ളത് കൊണ്ട് ഞങ്ങൾ നിർത്തി. ഇനി നാളെ കാണാം. ബൈ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.